കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണപ്പാളി വിവാദം സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭക്തജന മനസ്സുകളിലും വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ സ്പോൺസർ എന്ന് അവകാശപ്പെട്ട ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒരു വൻ കവർച്ചയുടെ ചുരുളഴിക്കുകയാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തതോടെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതികളിലേക്കും ഉദ്യോഗസ്ഥരിലേക്കും വരെ സംശയത്തിന്റെ നിഴൽ നീളുന്നു. Sabarimala ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികളാണ് വിവാദത്തിന് ആധാരം. 1999-ൽ വ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ ബ്രൂവറീസ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തതാണ് ഈ ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയത്. അന്ന് ഏകദേശം 1.5 കിലോഗ്രാം സ്വർണം ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം ഉപയോഗിച്ചതിന് രേഖകളുമുണ്ട്. എന്നാൽ ഈ ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ 2019-ലും തുടർന്ന് 2025-ലും നവീകരണത്തിനായി കൊണ്ടുപോയപ്പോഴാണ് തട്ടിപ്പിന്റെ സൂചനകൾ പുറത്തു വന്നത്. 2019-ൽ ചെങ്ങന്നൂർ സ്വദേശിയും പുരോഹിതനിൽ നിന്ന് ബിസിനസ്സുകാരനായി മാറിയ വ്യക്തിയുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നവീകരണത്തിന്റെ സ്പോൺസറായി രംഗത്ത് വന്നത്. 2019 ജൂലൈയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളിൽ അറ്റകുറ്റപ്പണികൾക്കായി ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു. എന്നാൽ കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെയാണ് ഇത് ചെയ്തത്. പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ എത്തിച്ചപ്പോൾ ഭാരത്തിൽ വലിയ കുറവും രേഖപ്പെടുത്തി. പാളികൾ തിരിച്ചെത്തിയപ്പോൾ 4.541 കിലോഗ്രാം ഭാരം കുറവായിരുന്നു. ഇത് കേവലം സ്വർണം പൂശലിന്റെ സ്വാഭാവിക നഷ്ടമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളികളെ ദേവസ്വം ബോർഡ് രേഖകളിൽ ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. 2019-ൽ തിരികെ സ്ഥാപിച്ച പാളികൾ യഥാർത്ഥ സ്വർണ്ണപ്പാളികളല്ലെന്നും അവയ്ക്ക് പകരം വ്യാജ ചെമ്പുപാളികളാണ് സ്വർണം പൂശി സ്ഥാപിച്ചതെന്നുമുള്ള സംശയവും ബലപ്പെട്ടു. യഥാർത്ഥ സ്വർണം പൂശിയ പാളികൾ കൈക്കലാക്കി വിൽക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പ്രാഥമിക നിഗമനമനുസരിച്ച് 1999-ൽ 258 പവൻ സ്വർണമുണ്ടായിരുന്ന ശില്പപാളികളിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് 36 പവൻ മാത്രമാണ്. അതായത് ഏകദേശം 222 പവൻ സ്വർണം നഷ്ടമായി. ഇതിൽ സ്വാഭാവികമായി തേയ്മാനമുണ്ടെങ്കിലും 200 പവനിലധികം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടുവെന്നാണ് SIT കരുതുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ ഹൈദരാബാദുകാരൻ നാഗേഷ് കേസിലെ പ്രധാന കണ്ണിയായി മാറി. സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിൽ ഏറെ ദിവസം സൂക്ഷിച്ചിരുന്നതായും കണ്ടെത്തി. സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് എത്തിച്ചതും നാഗേഷ് തന്നെയാണ്. ഭാരക്കുറവ് വന്നത് ഈ യാത്രക്കിടയിലോ ഹൈദരാബാദിലെ സ്ഥാപനത്തിൽ വെച്ചോ ആകാമെന്നും സംശയിക്കുന്നു. നാഗേഷ് യഥാർത്ഥ പാളികൾ കൈക്കലാക്കിയ ശേഷം പകരം ഡ്യൂപ്ലിക്കേറ്റ് ചെമ്പുപാളികൾ നിർമ്മിച്ച് സ്വർണം പൂശാനായി ചെന്നൈയിൽ എത്തിച്ചുവെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്.
നാഗേഷിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇയാളെ കണ്ടെത്താനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും പ്രത്യേക സംഘവും ശ്രമിക്കുന്നു. സ്പോൺസർ എന്ന് അവകാശപ്പെട്ട് ശബരിമലയിലെ പല നിർമ്മാണങ്ങളിലും നവീകരണങ്ങളിലും പങ്കാളിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇപ്പോൾ കേസിലെ ഒന്നാം പ്രതി. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സ് സംബന്ധിച്ച് വിജിലൻസ് നടത്തിയ അന്വേഷണ റിപ്പോർട്ടും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. പോറ്റിക്ക് സ്ഥിരമായി വരുമാനമാർഗമില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും ക്ഷേത്രത്തിലെ വലിയ വഴിപാടുകൾക്കും നിർമ്മാണങ്ങൾക്കും ലക്ഷങ്ങൾ സ്പോൺസർ ചെയ്തു. 2017-ൽ 8.2 ലക്ഷം രൂപയുടെ ചെക്കും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറികളും നൽകിയിട്ടുണ്ട്. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിയാൻ 10 ലക്ഷം, മകരവിളക്കിന് 10 ലക്ഷം എന്നിങ്ങനെ വലിയ സംഭാവനകളും നൽകി. യഥാർത്ഥത്തിൽ ഈ സംഭാവനകൾക്ക് പണം മുടക്കിയത് മറ്റുള്ളവരാണെന്നും പോറ്റി അവരുടെ പ്രതിനിധിയായി അവതരിക്കുകയായിരുന്നുവെന്നും കണ്ടെത്തി. ശ്രീകോവിലിന്റെ കട്ടിളയിൽ സ്വർണം പൂശി നൽകിയത് മലയാളിയും ബംഗളൂരുവിലെ സ്ഥിരതാമസക്കാരനുമായ അജികുമാറാണ്. കേടായ വാതിൽ മാറ്റി പുതിയത് നിർമ്മിച്ച് സ്വർണം പൂശിയതിന്റെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയായ വ്യവസായി ഗോവർദ്ധനനായിരുന്നു. പാളികളിൽ നിന്ന് 2 കിലോ സ്വർണം കൈവശപ്പെടുത്താമെന്ന ലക്ഷ്യത്തോടെയാണ് പോറ്റി തകിടുകൾ നവീകരിച്ച് നൽകാമെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിനെ സമീപിച്ചതെന്നാണ് വിജിലൻസിന്റെ നിഗമനം. 2019-ലെ സ്വർണം പൂശലിന് ശേഷം ബാക്കി വന്ന സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിനായി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇമെയിൽ അയച്ചത് കോടതി കണ്ടെത്തി. ഇത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തിയ വൻ തട്ടിപ്പിന്റെ ആഴം വ്യക്തമാക്കുന്ന തെളിവാണ്. സ്വർണ്ണപ്പാളി വിവാദം അതീവ ഗൗരവത്തോടെയാണ് കേരള ഹൈക്കോടതി കണ്ടത്. കേസിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി FIR register ചെയ്ത് അന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. 2019-ലെ മഹസർ രേഖകൾ പോലും ദുരൂഹമാണെന്ന് കോടതി നിരീക്ഷിച്ചു. കേസ് അന്വേഷിക്കുന്നതിനായി ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിച്ചു. SP ശശിധരനാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. 6 ആഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. സ്വർണ്ണനഷ്ടത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ദേവസ്വം മാനുവലിന്റെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്നും 2019-ലെ ഭരണസമിതി അംഗങ്ങൾ, ദേവസ്വം കമ്മീഷണർ, എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നിവരടക്കമുള്ള 9ഓളം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയതായും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും ഇൻവെന്ററി തയ്യാറാക്കാൻ മുൻ ജഡ്ജി KT ശങ്കറിനെ ഹൈക്കോടതി നിയമിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതോടെ വിശ്വാസികളുടെ ഇടയിൽ വലിയ പ്രതിഷേധവും ഉയർന്നു. അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ സമരങ്ങൾ ശക്തമാക്കി. ദേവസ്വം മന്ത്രി VN Vasavan രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ പ്രതികരിക്കുകയും കുറ്റക്കാർ എത്ര ഉന്നതരായാലും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് നിഷ്പക്ഷമായ അന്വേഷണം നടക്കുമെന്നും പ്രഖ്യാപിച്ചു. ദേവസ്വം ബോർഡിൽ ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. Sabarimala സ്വർണ്ണപ്പാളി വിവാദം കേവലം ഒരു മോഷണ കേസായി ഒതുങ്ങുന്നില്ല. ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, ഉദ്യോഗസ്ഥരുടെ ഒത്താശ, സ്വാധീനമുള്ള വ്യക്തികളുടെ നിഗൂഢമായ ഇടപെടലുകൾ എന്നിവയെല്ലാം ഈ കേസിന്റെ ഭാഗമാണ്. 200 പവനിലധികം സ്വർണം നഷ്ടമായ ഈ കേസിൽ യഥാർത്ഥ പ്രതികളെയും അവർക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയുമോ എന്ന ആകാംക്ഷയിലാണ് ഭക്തജനങ്ങളും പൊതുസമൂഹവും. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണം സത്യം പുറത്തു കൊണ്ടുവരാൻ നിർണായകമാകും. ശബരിമലയുടെ പുണ്യവും വിശ്വാസവും സംരക്ഷിക്കാൻ ഈ വൻ കവർച്ചയുടെ മുഴുവൻ ചുരുളുകളും അഴിക്കേണ്ടതും അനിവാര്യമാണ്.